അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാളെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് ഗൾഫിലേക്ക് യാത്രയാകുന്നത്. തലേ ദിവസം പള്ളിയിൽ തൻ്റെ കൂട്ടുകാരുടെ അടുക്കലേക്ക് അതാ ഉസ്താദ് കയറി ചെല്ലുന്നു. വളരെയധികം വിഷാദ മുഖവുമായി കയറി ചെല്ലുന്ന ഉസ്താദിനെ കണ്ട കൂട്ടുകാരൻ ചോദിക്കുന്നു, ഷെഫി എന്താ വല്ലാണ്ടിരിക്കുന്നേ? എടാ സാരല്ലടാ, എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഏതായാലും നീ പോകാനൊരുങ്ങി, ഇനിയിപ്പോൾ നീ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഓരോരുത്തരുടെ ജീവിതത്തിൽ പടച്ച റബ്ബ് ഓരോന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അങ്ങനെ നിനക്ക് കരുതിയാൽ മതി. അല്ലാതെ എടാ എനിക്ക് ഏയ് കരയണ്ട, ഉമ്മയും ഭാര്യയൊക്കെ വിട്ടുപോകുന്ന സങ്കടമല്ലേ, സാരല്ല. പിന്നെ വിവാഹം കഴിഞ്ഞ് ഇനി എന്തൊക്കെ നടക്കാനിരിക്കുന്നു, ഭാര്യയുടെ ഡെലിവറി കാര്യങ്ങൾ അതൊക്കെ വരുമ്പോൾ എന്തൊക്കെ തന്നെയല്ലേ ക്യാഷിന് ചിലവായിരിക്കടാ. നമ്മളെ ഈ ചെറിയ രീതിയിലുള്ള സാലറി ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി തീരാറുണ്ട്. ചിലപ്പോൾ ആരോടെങ്കിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഹോസ്പിറ്റൽ കേസ്, പ്രത്യേകിച്ച് ഡെലിവറി, അതുപോലെ തന്നെ സിസേറിയനൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും 75 80 ഓരോരുത്തരുടെ ഫീസും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മൾ ഈ തുച്ഛമായ വരുമാനം കൊണ്ട് കിട്ടുന്ന സംഭവം അത് എന്തൊക്കെ തന്നെയായാലും നമുക്ക് തികയാതെ വരും. നീ വിഷമിക്കല്ലേ. പിന്നെ നിനക്ക് വീട്, മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ വീട് സൗകര്യക്കുറവ്, പിന്നെ അതൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, നിൻ്റെ ആഗ്രഹമൊക്കെ നടക്കട്ടെ, പഠിച്ചോ സാധിപ്പിച്ചു തരട്ടെ. ആഗ്രഹം എന്താഗ്രഹം? എനിക്കില്ല അങ്ങനെയൊരാഗ്രഹം. ഷെഫീഖ് എന്തെങ്ങനെയൊക്കെ പറയുന്നത്? ആഗ്രഹം നിൻ്റെ വീടൊക്കെ ഒന്ന് പൊളിച്ച് സെറ്റാക്കി നിങ്ങൾക്ക് കുടുംബത്തിന് നല്ലൊരു വീടും കാര്യങ്ങളും ഒക്കെ വേണ്ടേ? അതിന് സാരല്ല, ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് നീ തിരിച്ചു പോര്. അപ്പോഴേക്കും അത്യാവശ്യത്തിനൊക്കെ ആക്കിയിട്ട് പിന്നെ നമുക്ക് ഇവിടെ ജീവിക്കാലോ. സക്കീർ ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ അത് ഷെഫി ഉസ്താദിനെ വേദനിപ്പിക്കാതിരിക്കാനായിരുന്നു, ഒരു സമാധാനം കൊടുക്കുവാനായിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്. സക്കീർ ഉസ്താദിൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അതാ ഷെഫി ഉസ്താദ് വിതുമ്പുന്നു. ഹേയ് എന്താടാ ഇങ്ങനെ നീ? ശരിക്കും പറഞ്ഞാൽ സക്കീർ ഉസ്താദിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സാരല്ല, പോയിട്ട് വാ, പിന്നെ എയർപോർട്ടിലേക്ക് ഞങ്ങളങ്ങോട്ട് എത്താം. നാളെ നീ സുബഹിനല്ലേ ഇറങ്ങുന്നത്? സാരല്ല, പോയിട്ട് വാ. ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വേർപാട് സക്കീർ ഉസ്താദിനും വളരെയധികം വേദന വരുത്തുന്ന ഒന്നായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവർ അങ്ങനെയായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു. അന്ന് ഫർസാനയെ അല്ല ജസീനയെ കാണാത്ത ആ ഒരു സമയത്തൊക്കെ അവളെയൊക്കെ തിരഞ്ഞു പിടിക്കുവാനൊക്കെ സഹായിച്ചു തന്നത് എന്തൊക്കെ തന്നെയായാലും സക്കീർ തന്നെയായിരുന്നു. ആ വീട് കണ്ടുപിടിച്ചതും എല്ലാം.
എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന. ഷെഫി ഉസ്താദ് എന്തുണ്ടെങ്കിലും അത് സക്കീർ ഉസ്താദിനോട് പറയുമായിരുന്നു. അവർ രണ്ടുപേരും അങ്ങനെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഷെഫി ഉസ്താദ് പോകുന്നതിൽ സക്കീർ ഉസ്താദിനെ തൻ്റെ ജീവൻ്റെ പാതി പോകുന്ന പോലെയാണ് തോന്നിയത്. എന്താണെന്നറിയില്ല, അന്ന് ജസീനയുടെ കാര്യങ്ങൾ, അവളോടുള്ള ഇഷ്ടങ്ങൾ, അതെല്ലാം സക്കീർ ഉസ്താദിനോട് ഷെഫി ഉസ്താദ് പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അവൾ അവനെ ഉപേക്ഷിച്ച് രാജേഷിൻ്റെ കൂടെ പോയപ്പോഴും ആശ്വാസമായി വന്നത് നമ്മുടെ സക്കീർ ഉസ്താദ് മാത്രമായിരുന്നു. സാരില്ലടാ, അത് പോട്ടെ, പടച്ച റബ്ബ് അനക്ക് അതിനേക്കാളും നല്ലത് കരുതിയിട്ടുണ്ടാവും. ഉസ്താദിൻ്റെ ആ വാക്കുകൾ. ഇല്ലടാ, എന്തിന്, ദുനിയാവിലൊരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവളെയായിരുന്നു ആവശ്യം. പക്ഷേ ഇനിയൊരിക്കലും ഹേയ് അങ്ങനെ പറയരുത്, ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. നിന്റെ ജീവിതത്തിൽ നിന്നൊരു പക്ഷെ അവൾ വിട്ടുപോയത് നല്ലതിനായിരിക്കും എന്ന് നീ വിചാരിച്ചാൽ മതി. അങ്ങനെ ആ സമയത്തൊക്കെ ആശ്വാസവാക്കുകൾ പകർന്നിരുന്നത് സക്കീർ ഉസ്താദായിരുന്നു. പിന്നീടാണ് സീനത്തിനെ കല്യാണം കഴിക്കുന്നത്. സീനത്തിനെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവൾ ഒരിക്കലും തന്നോട് വഴങ്ങുന്നില്ല, തൻ്റെ ഇഷ്ടങ്ങൾക്ക് നിൽക്കുന്നില്ല, ഒരിക്കലും തന്നെക്കുറിച്ച് കുറ്റമല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. തൻ്റെ ജോലിയെക്കുറിച്ച്, തൻ്റെ ശമ്പളത്തെക്കുറിച്ച് വെറും നെഗറ്റീവ്സ് മാത്രം പറയുന്നവളാണ് അവൾ. എങ്കിലും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ക്ഷമിച്ചു നിന്നു. ഞാൻ ആഗ്രഹിച്ച പെണ്ണ് എന്നെ ഉപേക്ഷിച്ചു പോയി. രണ്ടാമത്തതാണെങ്കിൽ ഇങ്ങനെ. അല്ലാ, എൻ്റെ ജീവിതം എപ്പോഴും ഇങ്ങനെ തന്നെ പരീക്ഷണമാണോ ഉസ്താദ് വിചാരിച്ചിരുന്നു. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, വീട്ടുകാരുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ, തൻ്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ ഷെഫി ഉസ്താദ് അതാ നേരെ ഗൾഫിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. സക്കീർ ഉസ്താദിനോട് യാത്ര പറയുമ്പോഴും സക്കീർ ഉസ്താദ് വിതുമ്പുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അരികിലേക്ക് ചെന്നു. പോകുന്ന ദിവസം തലേ ദിവസം അതാ ഉസ്താദേ കയറി ചെല്ലുന്നു. ആ മോനെ ഷെഫി ഉസ്താദെ, ഉസ്താദെ എങ്ങനെയുണ്ട് മോനെ? അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ദുആ ചെയ്യണം കേട്ടോ, എൻ്റെ കുട്ടി പോവുകയല്ലേ. വേദനയോടെ ആ പിതാവ് അതാ ഷെഫി ഉസ്താദിൻ്റെ കൈപിടിച്ച് വിതുമ്പി കരയുന്നു. മോനെ നന്നായിട്ട് വരെ എൻ്റെ കുട്ടി. ഉസ്താദേ ദുആ ചെയ്യണം മോനെ, നിനക്കല്ല പിന്നെ ആർക്കാ ഞാൻ ദുആ ചെയ്യാം, പോയിക്കോളി നല്ല രീതിയിൽ. എടി ഫാത്തിമ, ഭാര്യയെ വിളിക്കുന്നു. ഷെഫി ഉസ്താദ് ഇത് വന്നിരിക്കുന്നു. മോനെ, മോൻ പോവുകയാണോ? പോവുകയാണെന്ന് അറിഞ്ഞു, വല്ലാത്തൊരു വിഷമം. സാരില്ല, പോയിട്ട് നന്നായിട്ട് വരും. മനസ്സിനുള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, സാരില്ല, വിധിയല്ല എന്താ, പോയിട്ട് വരി, നന്നായിട്ട് വരി, പ്രാർത്ഥന കൂടെയുണ്ട് കുട്ടിക്ക് കേട്ടോ. ആ ഉമ്മയും വിതുമ്പി കരഞ്ഞു. മക്കളോടെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് ഷെഫി ഉസ്താദ് അവിടെ നിന്നും ഇറങ്ങി. ഇറങ്ങുന്നിറക്കത്തിൽ ഉമ്മ പറഞ്ഞു, നമ്മളെ മരുമകനാകേണ്ടവനായിരുന്നു ഷെഫി ഉസ്താദ്. നല്ലൊരു സ്വാലിഹായൊരു മോനായിരുന്നു, നമ്മളെ മോൾക്ക് ഏറ്റവും പറ്റിയതായിരുന്നു. പക്ഷേ സാരല്ല, മോളായിട്ടല്ലേ തെറ്റ് ചെയ്തത്. എടി വിഷമിക്കല്ലേ, നമ്മുടെ മോളുടെ ഭാഗത്താണ് തെറ്റ്, ഒരിക്കലും ഉസ്താദിൻ്റെ ഭാഗത്തല്ല. ഉസ്താദ് എപ്പോഴും നല്ലത് തന്നെയാണ്, നല്ല മോനാണ് ഓന്, കണ്ടില്ലേ ഇക്ക, സാരല്ലല്ലേ. അവർക്ക് ശരിക്കും രണ്ടു പേർക്കും നല്ല സങ്കടമുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട പോലെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്നാൽ ഷെഫി ഉസ്താദ് ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും എല്ലാ ആവശ്യത്തിനും വിളിച്ചിരുന്ന ഉസ്താദും തന്നെ ഗൾഫിലേക്ക് പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഷെഫി ഉസ്താദ് നേരെ അതാ അമ്മായിമാരുടെ വീട്ടിലേക്കും എല്ലായിടത്തേക്കും ഒന്ന് പറഞ്ഞു പോയി. മോനെ, അപ്പോ എൻ്റെ കുട്ടി പോവുകയാണോ? എൻ്റെ ഉമ്മാക്ക് ആഗ്രഹം നല്ലൊരു ഉസ്താദാണെന്നായിരുന്നല്ലോ, നല്ലൊരു പ്രഭാഷകനാണെന്നൊക്കെ ഇങ്ങനെ. അമ്മായി ഇനിയും ആകാലോ, പക്ഷേ മോനെ സാരല്ല, എൻ്റെ കുട്ടിക്ക് എന്ത് ജോലിയാ അവിടെ? ഇങ്ങനത്തെ ജോലി കിട്ടുമായിരിക്കില്ലേ പള്ളിയിലൊക്കെ? മദ്രസൊക്കെ അവിടെ ഉണ്ടാവുമോ? അറിയില്ല. പിന്നെ എന്തായിരിക്കും, നല്ല സോലിയായ ഹയറായ ജോലിനെ കിട്ടട്ടെ എൻ്റെ കുട്ടിക്ക്. ഏതായാലും ഈ ഫീൽഡിൽ വളർന്നില്ലേ. അമ്മായി നിങ്ങൾ ദുആ ചെയ്യട്ടോ, എൻ്റെ ഉപ്പാൻ്റെ ബദലുള്ളത് നിങ്ങളാണല്ലോ. നേരെ അതാ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഖബറിടത്തിലേക്ക് പോവുകയാണ് അവൻ. പള്ളിക്കാട്ടിൽ ഉപ്പയുടെ ഖബറിനരികിലേക്ക് എത്തുമ്പോൾ ഉസ്താദ് വിതുമ്പുന്നുണ്ടായിരുന്നു. ഉപ്പാ, അസ്സലാമു അലൈക്കും. ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. സലാം പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ അരികിലേക്കെത്തിയ ഉസ്താദ് വിതുമ്പി കരഞ്ഞു. ഉപ്പ, എൻ്റെ ഉപ്പയുടെ ആഗ്രഹം ഞാൻ ഖൈറായ സ്വാലിഹായ ഒരു മതപണ്ഡിത ആനാകണം എന്നൊക്കെയായിരുന്നു. ഉപ്പ, എവിടെയാണെങ്കിലും എങ്ങോട്ട് പോവുകയാണെങ്കിലും എൻ്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകും. അത് മാത്രമല്ല, എപ്പോഴും സ്വാലിഹായ രീതിയിൽ ജീവിക്കുവാൻ വേണ്ടി ഞാൻ പ്രയത്നിക്കും. ഉപ്പ, എൻ്റെ ഉപ്പ എന്നോട് പൊറുക്കണം ഉപ്പ. സിറ്റുവേഷൻ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഒരിക്കലും പള്ളിയും മദ്രസയും വിട്ടു പോകാൻ താല്പര്യം ഉണ്ടായിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. അള്ളാഹു എൻ്റെ പിതാവിൻ്റെ ഖബറിടം സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കണേ അള്ളാഹ്, എല്ലാ ദോഷങ്ങളും പുറത്തു തരണേ. ഉസ്താദ് പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക്. മിഴികൾ നിറഞ്ഞൊഴുകുകയാണ്. നാളെ ഈ വീടും നാടും വിട്ട് ഞാൻ പോവുകയാണ് വിദേശത്തേക്ക്. എവിടെയാണ് എന്താണെന്നോ ജോലിയെന്നോ ഒന്നും അറിയുന്നില്ല. പോയി കണ്ടുപിടിച്ചിട്ട് വേണം. ഇനി പള്ളിയിലേക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ കണ്ടു കിട്ടിയാലൊക്കെ ഇൻഷാ അള്ളാ അതൊന്ന് നോക്കി കണ്ടുപിടിക്കണം, അറിയുന്നില്ല. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ വീട്ടിലെത്തുന്നു. മോനെ, മോനെ എവിടെയായിരുന്നു? ഉമ്മ, ഞാനെല്ലായിടത്തൊന്നും പറയാൻ. ആ ആയിക്കോട്ടെ, പറഞ്ഞില്ലേ, ആയിക്കോട്ടെ. മോനെന്താ പെട്ടിയൊന്നും വാങ്ങിയില്ലേ? ഉമ്മ, അതൊന്നും വേണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ? ഏയ് ഒന്നും വേണ്ട ഉമ്മ. ഉമ്മ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പത്തിരി ഇറച്ചിയും കുറച്ച് അവിടെ ചെന്നപാടെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ, അതൊക്കെ അതൊരു ബാഗിലിട്ട് കൊണ്ടോ, കുഴപ്പമില്ല. അങ്ങനെ അതാ ആ ദിവസം രാത്രിയാകുന്നു. പിറ്റേന്ന് പുലർച്ചെയാണ് ഉസ്താദ് പോകുന്നത്. അന്ന് രാത്രി ഒരു വാഹനത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഷെഫി ഉസ്താദ് കോലായിലേക്ക് ഇറങ്ങി നോക്കി. ആരാ? വലിയൊരു പെട്ടിയുമായിട്ട് അതാ ആരൊക്കെ കടന്നു വരുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, സക്കീർ ഉസ്താദും തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും ഭാര്യയും മക്കളുമായിരുന്നു അത്. മോനെ, അസ്സലാമു അലൈക്കും. ഉസ്താദേ, നിങ്ങളെന്താ ഇത് മോൻ കൊണ്ടുപോയിക്കോ, ഒന്നും കൊണ്ടുപോകണില്ല എന്നല്ലേ പറഞ്ഞത്. എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യത്തിന് നിനക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ പെട്ടെന്ന് ജോലിയൊന്നും സെറ്റായിട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ എടുത്ത് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഉസ്താദേ, എന്തിനായിരുന്നു അത്? മോനെ, അതൊക്കെ ആവശ്യമാണ്, സക്കീർ ഉസ്താദ് പറഞ്ഞു. എടാ ഷെഫി, നീ പറയുന്ന പോലെയൊന്നുമല്ല, അവിടെ പോയാൽ സാധനങ്ങളൊക്കെ വലിയ വിലയായിരിക്കും. പിന്നെ അവിടെ പോയി ജോലിയൊക്കെ ശരിയായിട്ട് വേണ്ടേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുവരേക്കും നിനക്ക് ഭക്ഷണത്തിന് നിനക്ക് ആവശ്യമുണ്ടെങ്കിലേ അതൊക്കെ ഇതിലുണ്ട്. എന്തൊക്കെ തന്നെയായാലും അതാ അവർ പറഞ്ഞ പോലെ തന്നെ സംഭവങ്ങളെല്ലാം ശരിയാക്കി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സക്കീർ ഉസ്താദിൻ്റെയൊക്കെ പ്ലാനിങ് ആയിരുന്നു. ഉസ്താദും പറഞ്ഞിരുന്നു എന്തെങ്കിലും കൊടുത്തു വേണമെന്നുള്ളത്. അങ്ങനെ അതാ അവർ ചായയെല്ലാം കുടിച്ച് യാത്ര പോകാൻ ഒരുങ്ങുമ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, മോൻ നന്നായി വരട്ടെ. ഉസ്താദിൻ്റെയും ഉപദേശം, മോൻക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, റാഹത്തേക്കോളും, ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഉസ്താദേ, എൻ്റെ കുട്ടിക്ക് ഒന്നും അറിയില്ല, വേറെ പണിയും കാര്യങ്ങളൊന്നും അറിയില്ല. എൻ്റെ കുട്ടിക്ക് അറിയണത് ഈ ഒരു മദ്രസ പഠിപ്പിക്കലും ഖുർആൻ പഠിപ്പിക്കലും മാത്രമാണ്. എൻ്റെ കുട്ടിക്ക് വേറൊന്നും അറിയില്ല ഉസ്താദേ. നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ പടച്ച റബ്ബുണ്ടല്ലോ, എല്ലാം കാണുന്നവന്, അതിനനുസരിച്ച് ജോലി കിട്ടും, വിഷമിക്കല്ലേ. അങ്ങനെ ഉസ്താദിൻ്റെ ഭാര്യയും പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നുണ്ടല്ലോ. എവിടെ മരുമകൾ? അവിടെ റൂമിലുണ്ട്. വിഷമം കൊണ്ടായിരിക്കില്ലേ വാതിലടിച്ചത് കിടക്കുന്നത്? പക്ഷേ ആരൊക്കെ വന്നിട്ടും സീനത്തിന് ഒരു കൂസലും ഇല്ലായിരുന്നു. അവൾക്കറിയാം ആരെങ്കിലും വന്ന് ചായയും വെള്ളം ഉണ്ടാക്കുന്ന പണിയായിരിക്കും എനിക്കെന്ന്. അതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞവൾ റൂമിൽ അടച്ചു പൂട്ടി കിടക്കുകയാണ്. എവിടെ ഭാര്യ? എവിടെ മോൻ്റെ? ഉമ്മ അതാ സീനത്തിൻ്റെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു.
മോളെ സീനത്തെ, മോളെ നിന്നെ കാണാൻ വന്നിട്ടുണ്ടെടി. ഓ എൻ്റെ റബ്ബേ, ആരാ നേരം? മോളെ സീനത്തെ ഒന്ന് എണീക്ക് മോളെ. അവൾ വാതിൽ തുറക്കുന്നു. ഓഫ്, ആരോ ഉമ്മ? ആരാ? ആ ഉസ്താദിൻ്റെ അല്ലേ? ആ ശരി, ഓക്കെ ഓക്കെ. എന്തൊക്കെയാ? ഇരിക്കി ഇരിക്കി. ചായ കുടിച്ചോ? ആ ചായക്ക് ഉമ്മ ഉണ്ടാക്കി തന്ന്. ആ അത് ശരി. നാളെ ഹസ്ബൻഡ് പോവാണ് മോളെ, നല്ല രീതിയിൽ ചൊല്ലി പറഞ്ഞോ കേട്ടോ. ഇറങ്ങുമ്പോൾ ലഖദ് ജാക്കൊക്കെ ചൊല്ലി കൊടുക്കണേ. അതുപോലെ നീയും ഇവിടുന്ന് പ്രാർത്ഥിക്കണം, നിൻ്റെ ഭർത്താവാണ് പോകുന്നത്. നിനക്ക് എപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഭാര്യമാരുടെ ദുആയും ഉമ്മമാരുടെ ദുആയൊക്കെ സ്വീകരിക്കും. നീ നല്ല രീതിയിൽ ദുആ ചെയ്യണം കേട്ടോ. ആ ആയിക്കോട്ടെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ മോളെ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ആയിക്കോട്ടെ, എന്നാ ശരി. അവരെല്ലാവരും യാത്ര പറഞ്ഞ് പോകുന്നു. ഷെഫി ഉസ്താദിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സക്കീർ ഉസ്താദ് പറഞ്ഞു, എടാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് വരാം, നീ ഇവിടുന്ന് വണ്ടി വിളിച്ചു വന്നോട്ടോ. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊന്നും നീ നോക്കണം, നല്ല റിലാക്സ് ആയിട്ട് സന്തോഷത്തോടെ ഇറങ്ങണം കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ സെറ്റല്ലേ, ഓക്കെ അല്ലേ എല്ലാം? ഇനി പെട്ടി കെട്ടുന്ന അതിലേക്ക് എന്തെങ്കിലും? ആ ഉമ്മ ഉണ്ടാക്കി തന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അതുകൂടി ആ എന്നാ അതുകൂടി ഞാൻ വെച്ച് സെറ്റാക്കി തരാം. അപ്പോഴേക്ക് സക്കീർ ഉസ്താദ് പെട്ടിയെല്ലാം കെട്ടി നല്ല വൃത്തിയിലും ഭംഗിയിലുമാക്കി കൊടുത്തു. എല്ലാവരും യാത്ര പറഞ്ഞു. അന്ന് രാത്രി ഷെഫി ഉസ്താദിന് ഉറക്കമേ വന്നിരുന്നില്ല. അന്ന് സീനത്ത് പറയുന്നു, അല്ല എന്തപ്പോ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാന്? ഗൾഫിക്ക് പോവാ പറഞ്ഞാലേ ജയിലിക്ക് പോവല്ല. അതെ, നിങ്ങൾ നല്ല പണം നേടാൻ വേണ്ടി പോവാണ്, അല്ലാതെ നിങ്ങളിങ്ങനെ പേടിച്ചതായി നിൽക്കാൻ എന്താ? പേടിയൊന്നും എനിക്കില്ല. എന്തിനാ, അള്ളാൻ്റെ ഭൂമിയിലല്ലേ. അള്ളാൻ്റെ ഭൂമിയിൽ എവിടെ പോയാലും എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ കൂടെ അള്ള ഉണ്ടായാലും മതി, വേറൊന്നും വേണ്ട. ഉസ്താദിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്കൊന്നും പറയാനായില്ല. അവൾ ഒന്നും അറിയാത്ത രീതിയിൽ തിരിഞ്ഞു കിടന്നു. ഉഫ്, ഗൾഫിക്ക് പോണ ഇത്ര വലിയ ജയിലിലേക്ക് എങ്ങാനും പോണ പോലെയാണ്, എന്താന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ട്. ആ രാത്രിയിൽ ഷെഫി ഉസ്താദിന് ഉറക്കം വന്നതേയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തൻ്റെ ഭാര്യയുടെ നല്ലൊരു ആശ്വാസവചനം കിട്ടിയിരുന്നെങ്കിൽ എന്നുവരെ ആശ്വസിച്ചു പോയി. പക്ഷെ എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഇടങ്ങാറ്, ബുദ്ധിമുട്ട്. ഏകദേശം ഒരു 3 മണിയായപ്പോഴേക്കാണ് ഉസ്താദിന് ഉറക്കം വന്നത്. അല്ലാ, പെട്ടെന്ന് ഞെട്ടി എണീറ്റു. റബ്ബേ, എൻ്റെ തഹജ്ജുദിന് എഴുന്നേറ്റു. ഉമ്മയും എഴുന്നേറ്റിരുന്നു. മോനെ. ആ ഉമ്മ, എൻ്റെ കുട്ടി നല്ലോണം ദുആ ചെയ്തോളിട്ടോ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റൂല. ഉമ്മ, നിങ്ങൾ കരയല്ലേ, അള്ളാഹ് ഉണ്ടോ നമ്മുടെ കൂടെ.
അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് ഉസ്താദ് പോകുന്നു. പള്ളി കഴിഞ്ഞ് വന്ന് നേരെ വീട്ടിലെത്തി. ഫ്രഷായി ഡ്രസ്സ് മാറ്റിയൊരുങ്ങി. അതാ വണ്ടി വരാൻ പറഞ്ഞ സമയത്ത് വന്നു. ഉമ്മ ഉണ്ടാക്കി തന്ന ചായയും പലഹാരവും അല്പം എങ്ങനെയൊക്കെയോ കഴിച്ചു. വേദനിക്കുന്ന ഹൃദയവുമായി വിതുമ്പുന്ന ചുണ്ടുകളുമായി നിറയുന്ന കണ്ണുകളുമായി ഉസ്താദ് ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് അതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. സീനത്തിനോടും സലാം പറയുന്നു. സീനത്തെ, ഞാൻ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉമ്മ, പോയിട്ട് വരാം. ഉമ്മ ഉസ്താദിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.